കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് മരിച്ച ബിന്ദുവിന്റെ മകൾ നവമി ശസ്ത്രക്രിയയ്ക്കായി മെഡിക്കൽ കോളേജിലെത്തി. നവമിയുടെ ശസ്ത്രക്രിയയ്ക്കായി 90% പരിശോധനകളും പൂർത്തിയായെന്ന് Kottayam medical college deputy superintendent Dr Ratheesh പറഞ്ഞു. ന്യൂറോ വിഭാഗം മേധാവിയുടെ നേതൃത്വത്തിലാണ് ശസ്ത്രക്രിയ നടക്കുക.
സർജറിക്ക് വേണ്ടി ഇവിടെ എത്തിച്ചേരുമെന്ന് നമ്മളെ അറിയിച്ചിട്ടുണ്ട്. സർജറി നടത്താനുള്ള കാര്യങ്ങളെല്ലാം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 90% ടെസ്റ്റുകളും മറ്റു കാര്യങ്ങളും നമ്മൾ ആൾറെഡി ചെയ്തിട്ടുണ്ട്. ഇനി ഒരു 10% മാത്രമാണ് ചെയ്യാനുള്ളത്. ആദ്യം അഡ്മിറ്റ് ചെയ്തതിന് ശേഷം ആ ടെസ്റ്റുകളിലൂടെ ചെയ്തതിന് ശേഷം ന്യൂറോ സർജറി വിഭാഗം HOD doctor Satheesh ചന്ദ്രയുടെ നേതൃത്വത്തിലാണ് സർജറികൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതുകൂടാതെ ഓർത്തോപീഡിക്സ് മേധാവി ഡോക്ടർ ടിജി തോമസ് അദ്ദേഹവും ആ ടീമിലുണ്ട്. അനസ്തീഷ്യ മേധാവി ഡോക്ടർ ലതാ ജനാർദ്ദനനും ടീമിലുണ്ടാവും. അപ്പം മെഡിക്കൽ ബോർഡ് പരിശോധിച്ചതിന് ശേഷം ഏറ്റവും അടുത്ത തീയതിയിൽ തന്നെ ഓപ്പറേഷനുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ഒപ്പം ചേരുന്നു. മിഥുൻ, ഇതിനു മുൻപ് നവമി ആശുപത്രിയിലെത്തിയത് അമ്മയ്ക്കൊപ്പമാണ്. ഇന്ന് പക്ഷേ അമ്മ ഒപ്പമില്ല. അമ്മയുടെ ഓർമ്മകളുമായാണ് നവമിയുടെ ശസ്ത്രക്രിയയ്ക്കായി അവിടെ എത്തിയത്. വിവരങ്ങൾ.
തീർച്ചയായിട്ടും വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് ഉണ്ടായിരുന്നത്. സാമ്പത്തികമായി വളരെ വലിയ തുക ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിവരുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് കോട്ടയം മെഡിക്കൽ കോളേജിനെ സ്വകാര്യ ആശുപത്രിയിൽ പോകാതെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് നവമി ആദ്യം എത്തിയത്. അതിൻ്റെ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി അഡ്മിറ്റായിരുന്നു. അതിനിടയിലാണ് കഴിഞ്ഞ 3-ാം തീയതി ഇത്തരത്തിൽ വലിയൊരു അപകടം, വലിയൊരു ദുര്യോഗം ഇവർക്ക് നേരിടേണ്ടി വന്നത്. അതിനുശേഷം വേറെ തകർന്ന ഹൃദയവുമായാണ് നവമി ഈ ആശുപത്രി വിട്ടത്. അതിനുശേഷം ഇപ്പോൾ അമ്മയുടെ ചടങ്ങുകളെല്ലാം തന്നെ പൂർത്തിയാക്കിയതിനു ശേഷം ഇന്ന് ഇപ്പോൾ അല്പസമയം മുമ്പ് മെഡിക്കൽ കോളേജിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ് നവമി. ശസ്ത്രക്രിയ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളെല്ലാം തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നാണ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഡെപ്യൂട്ടി സൂപ്രണ്ട് രതീഷ് അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ടിരുന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത് 90% പരിശോധനകൾ നേരത്തെ തന്നെ പൂർത്തിയാക്കിയിട്ടുള്ളതാണ്. ഇനി ഈ ശസ്ത്രക്രിയയ്ക്ക് മുമ്പേയുള്ള ചില ഏതാണ്ട് 10% പരിശോധനകൾ മാത്രമേ പൂർത്തിയാക്കാനുള്ളൂ. അത് പൂർത്തിയാക്കി കഴിഞ്ഞാൽ മെഡിക്കൽ ബോർഡ് തീരുമാനമെടുത്ത് ശസ്ത്രക്രിയ എന്ന് നടത്തണമെന്നുള്ളത് സംബന്ധിച്ചൊരു തീരുമാനത്തിലേക്ക് എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ന്യൂറോ വിഭാഗം മേധാവിയായിട്ടുള്ള സതീഷ് ചന്ദ്രയുടെ നേതൃത്വത്തിലാണ് സർജറി നടക്കുക. അതുപോലെ തന്നെ അനസ്തീഷ്യ വിഭാഗത്തിൻ്റെയും ഓർത്തോ വിഭാഗത്തിൻ്റെയും മേധാവിമാർ തന്നെയാണ് ഈ ശസ്ത്രക്രിയയ്ക്ക് മേൽനോട്ടം വഹിക്കുന്നത്. എല്ലാവിധത്തിലുള്ള ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ടെന്ന് ആശുപത്രി അധികൃതർ അറിയിക്കുന്നുണ്ട്. ഈ ശസ്ത്രക്രിയയ്ക്ക് വേണ്ട മുഴുവൻ ചെലവുകളും സർക്കാർ വഹിക്കുമെന്ന് ആരോഗ്യമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. VN Vasavan മന്ത്രി വീട്ടിലെത്തിയതിനു ശേഷം വ്യക്തമാക്കിയിരുന്നു. അത്തരത്തിൽ പൂർണ്ണമായും സൗജന്യമായിട്ടായിരിക്കും ഈ ശസ്ത്രക്രിയ നടക്കുക എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഇന്ന് ഇന്ന് അമ്മയുടെ ചടങ്ങുകൾ കൂടി നടക്കുകയാണ് വീട്ടിൽ തലയോലപ്പറമ്പിൽ വെച്ച്. അതിൻ്റെ ചടങ്ങുകൾ നടക്കുന്നതിന് മുമ്പാണ് ഇപ്പോൾ ശസ്ത്രക്രിയയ്ക്ക് അഡ്മിറ്റ് ആവുന്നതിന് വേണ്ടി ഇന്ന് എത്തിയിട്ടുള്ളത്. രാജീവ് ചന്ദ്രശേഖർ, BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അല്പസമയത്തിനകം തന്നെ തലയോലപ്പറമ്പിലെ ബിന്ദുവിൻ്റെ വീട്ടിലെത്തും. അവിടെ ബിന്ദുവിൻ്റെ അച്ഛനുണ്ട്, സഹോദരനുണ്ട്. അവരവിടെ വെച്ച് കണ്ട് അവർ എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ തന്നെ BJP നേതാക്കന്മാർ വീട്ടിലെത്തിയിരുന്നു. എല്ലാവിധത്തിലുള്ള പിന്തുണയും പ്രഖ്യാപിച്ചതോടൊപ്പം തന്നെ എല്ലാവിധ സഹായ സഹകരണവും നൽകുമെന്നും വ്യക്തമാക്കിയിരുന്നു. പിന്നീട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കും BJP നേതൃത്വം നൽകിയിരുന്നു.
ശരി, കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് മരിച്ച ബിന്ദുവിന്റെ മകൾ നവമി ശസ്ത്രക്രിയയ്ക്കായി മെഡിക്കൽ കോളേജിൽ എത്തി.
അതിനുശേഷം ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ
90% പരിശോധനകളും പൂർത്തിയായെന്നാണ് ഡോക്ടർ അറിയിച്ചത്.